ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീട്ടിൽ കൂടലിന് പോവുകയാണ്. വട്ടോളി തന്നെയാണ്. എന്റെ കൂടെ ഞങ്ങൾ കളിച്ച് വളർന്ന ഷഫ്നേന്റെ വീട്ടിൽ കൂടലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വട്ടോളിക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. 12:30 ആകുമ്പോൾ എല്ലാവരും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് പൂളക്കണ്ടിയിൽ നിന്ന് ഓട്ടോറിക്ഷ കിട്ടി. ഞാനും മോനും അതിൽ കയറി. വട്ടോളി എത്തിയപ്പോൾ അഖിലും പിന്നെ സുൽഫത്തും സംഗീതമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. രേഷ്മ എത്തി. അങ്ങനെ ഉരേസും വന്നു കേട്ടോ. ജസ്ന, പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതിലും ആൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കാത്തുനിന്ന് ഞങ്ങൾ. അപ്പം ഗിഫ്റ്റൊക്കെ ആയിട്ട് നാഷി വരികയാണ്. അങ്ങനെ അവളെ വീട്ടിലേക്ക് പോവുകയാണ്. അവളെ വീടിന്റെ ബാക്കിൽ തന്നെയാണ് കേട്ടോ ഈ വീട് ഉണ്ടാക്കിയത്. ഇതാണ് ഷഫ്ന, ഷഫ്നേന്റെ ഹസ്ബൻഡുമാണ് കേട്ടോ. ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഗിഫ്റ്റിന്റെ മുകളിൽ പേരെഴുതില്ല, അത് അവളോട് പറയുക, പേരെഴുതിയില്ല. അപ്പോൾ ഓള് പറയുകയാണ് നീല കവറുള്ള എനിക്ക് മനസ്സിലാവുക. അത് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെല്ലുമ്പം തന്നെ കോഫിയൊക്കെ കിട്ടി. മനോജ് മാഷ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ മാഷൊന്നും ഞങ്ങൾ കണ്ടില്ല. അങ്ങനെ ഫുഡ് ഐറ്റംസും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ജൂലി രാവിലെ വന്നിട്ടുണ്ട്. മോന് 1:30 ആകുമ്പോൾ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അവള് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവള് വന്ന് ഞങ്ങളെല്ലാവരും കൂടി വർത്താൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് ജൂലീന്റെ അമ്മയാണ്. ഇത് രുഗിന കേട്ടോ, ഞങ്ങളെ സ്കൂൾ ലീഡറായിരുന്നു. മനോജ് മാഷ് അറിയാം, ഓനെ കണ്ടേരെ എനിക്ക് സമാധാനമായത്, വലിയൊരു മനുഷ്യന്റെ വീട്ടുള്ളത് കൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓളെ വീട്ടിലേക്കൊക്കെ കയറുകയാണ്. താഴെ 2 ബെഡ്റൂമാണ് കേട്ടോ. അവിടെ കിച്ചണൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ.
പിന്നെ സുൽഫത്തിന്റെ ആങ്ങളെയാണ് ഫുഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കേട്ടോ. കൈകൊണ്ട് കാണിച്ചത് സുൽഫത്തിന്റെ ആങ്ങളെയാണ്. പിന്നെ സ്റ്റെയർ കേസിന്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ. താഴത്തേക്കുള്ള നല്ലൊരു വ്യൂ ആണ് കേട്ടോ അത്. ഇത് പ്രയർ റൂമാണ്. മോളും രണ്ട് ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. പിന്നെ സിറ്റ് ഔട്ടാണ്. താഴത്തെ സിറ്റ് ഔട്ടിനെക്കാട്ടും വലിപ്പമുണ്ട് കേട്ടോ മുകളിലത്തെ സിറ്റ് ഔട്ട്. പിന്നെ താഴേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ സുലാച്ചിയും സെക്കിത്ത സായിത്ത ഒക്കെ ഉണ്ട്. ഇത് റൂബീന്റെ മാമിയും ഉമ്മാന്റെ അനിയത്തിമാരും. പിന്നെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടോ. അന്നപ്പോഴേക്ക് മാലിക്കും മാലിക്കിന്റെ മക്കളും വൈഫുമാണ് കേട്ടോ അത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. മോനൊക്കെ അതിലുണ്ട് കേട്ടോ, എവിടെയാന്നുള്ള അറിയില്ല, കാണുന്നില്ല. പിന്നെ അനീസും വന്ന് ഷബീറും അനീസിന്റെ മോളാട്ടോ അത്, ഉനീസും രുഗിനും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് വീഡിയോസ് എടുത്തു, ഫോട്ടോസ് എടുത്തു, ഒക്കെ എടുത്തിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഷഫ്നയും കൂടി നിൽക്കുന്ന ഫോട്ടോസ് ഉള്ളത് മനോജ് മാഷ കയ്യിലാട്ടോ ഉള്ളത്. മനോജ് മാഷോട് സെൻഡ് ചെയ്യാൻ പറഞ്ഞു, സെൻഡ് ചെയ്തില്ല, ഇട്ട് തരികയായിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ഇളയമ്മയും സാവിയമ്മയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഷഫ്നേനോട് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നെ സുൽഫത്ത് മുക്കിലേക്കാന്ന് പറഞ്ഞപ്പോൾ ജസ്ന കയറി കേട്ടോ സുൽഫത്തിന്റെ വണ്ടിയുമ്മൽ. അങ്ങനെ അവർ പോയി. പിന്നെ ഞങ്ങൾ അങ്ങനെ നടന്ന് പിന്നെ ഞാൻ മുണ്ടയത്തേക്കാണ് പോകുന്നത്. ഞാനും സംഗീതയും കൂടി ബസ് കയറി സംഗീത ബാലുശ്ശേരി ഇറങ്ങി ഞാൻ മുണ്ടോത്തേക്ക്.